ദാ സൂസമ്മ വരുന്നുണ്ട്. സൂസമ്മ ദാ വടിയുമായി വരുന്നുണ്ട് കുടം കലമടയ്ക്കാനായിട്ട്. എല്ലാവരും ഒന്ന് മാറിയിരിക്കണം. ദാ വന്ന് നമ്മളെ പൊന്നോമന പുത്രി ഡെയ്സി. ആ ലാലി പുറത്തായി. മതി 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 മതി. രമത മന്ദം മന്ദം നടക്കുന്നു. രമത മന്ദം മന്ദം നടക്കുന്നു. അയ്യോ. അടുത്തതായി മണി കിലുക്കുന്ന മണി ദാ വരുന്നു നിങ്ങളെ മുമ്പിലേക്ക്. ഏയ്!
ചേച്ചി അടിച്ചു പൊളിക്കുക, ഒരു രക്ഷയില്ല.
അടിച്ചു പൊളിക്കുവാ ഞങ്ങൾ ഓണം, ഒരു രക്ഷയില്ല.
ഞാനിപ്പോൾ നമ്മുടെ കൊട്ടാരക്കരയ്ക്കടുത്ത് ചെങ്ങമനാട്ട് കശുവണ്ടി ഫാക്ടറിയിലാണ് കേട്ടോ. കശുവണ്ടി തൊഴിലാളികളുടെ ഓണാഘോഷം കാണാനായിട്ടാണ് ഇവിടെ എത്തിയത്. തകർക്കുക.
തകർക്കും ഞങ്ങള്. ഞങ്ങൾക്ക് വേണ്ടി മഴ പോലും അറിയിക്കുക.
അത് ഇവർക്ക് മാറിക്കുക. ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഒന്നുമില്ല.
സന്തോഷം വേറെ ഒന്നുമില്ല.
കലമടി മത്സര വിജയിക്ക് ഏത്തക്കൊല പഴുത്തത് സംഭാവനയായി നൽകുന്നതാണ്. എത്രയും പെട്ടെന്ന് കലമടി മത്സരം തുടങ്ങണം. കലമടയ്ക്കാൻ പോണത് നമ്മളുടെ ചെല്ലിങ്ങിലെ സൂസമ്മ. ഉടനെ ആരംഭിക്കണേ. ആ കെട്ടുന്നത് കണ്ണ് ഒരു കാരണവശാലും വെളിയിൽ കാണാത്ത രീതി തന്നെ കെട്ടണം. കൊടമടി മത്സരം തുടങ്ങുകയാണ്. ദാ സൂസമ്മ വരുന്നുണ്ട്. സൂസമ്മ ദാ വടിയുമായി വരുന്നുണ്ട് കുടം കലമടയ്ക്കാനായിട്ട്. എല്ലാവരും ഒന്ന് മാറിയിരിക്കണം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആരും ആഹാരം കഴിച്ചില്ലേ? നമുക്കിപ്പോ കഴിക്കാം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹനം ചെയ്യേ. ദാ സൂസമ്മ ദാ വരുന്നുണ്ട് ഒരു വടിയുമായി. നമ്മളെ കലം സൂസമ്മ തന്നെ ഉടയ്ക്കും. ആ കമ്പിട്ട് തറ ഉരയ്ക്കരുത്. കമ്പിട്ട് തറ ഉരയ്ക്കരുത്. കമ്പ് കൈക്കൊപ്പം പൊങ്ങി നിൽക്കണം. ആ കലത്തിനപ്പുറം പോയോണ്ട് സൂസമ്മ പുറത്തായി. അടുത്താരാണ്? ആ കലത്തിനപ്പുറം പോയി കഴിഞ്ഞാൽ അവർ ഔട്ടാണ്. അടുത്തത് മീനാക്ഷിയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഒരു കാരണവശാലും കമ്പ് തറ തൊടരുത്. ആ കലത്തിൽ തന്നെ അടിക്കണം. Out out. Meenakshi ഔട്ടായിരിക്കുന്നു. ഒരു ഒറ്റ അടി അടിക്കാവൂ, ഒരു ഒറ്റ അടി. അടുത്തതായി ചെല്ലിങ്കിലെ ലാലിയാണ്. ഇത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, ലാലി തന്നെ കൊണ്ടുപോകുമെന്നും പറഞ്ഞു. ലാലി ഇതാ കണ്ണും കെട്ടി വരുവേണേ വടിയായിട്ട്. ഇതാ നിങ്ങൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ, ഒന്ന് കൈയടിച്ചേ. എല്ലാരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്ന് കൈയടിക്കൂ. മതി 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 മതി. ആ ലാലിതാ ആ തടി, ആ വടി ഒരു കാരണവശാലും തറ ഊന്നരുത്. ആ തറ ഊന്നാതെ ആ കമ്പ് പൊക്കി പിടിച്ചിരിക്കണം. കൊച്ചുങ്ങളെല്ലാം അവിടുന്ന് മാറി നിൽക്കണം. കൊച്ചുങ്ങളെല്ലാം മാറി നിൽക്കണം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. നിങ്ങൾ ചിരിക്കാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. നിങ്ങൾക്ക് ആർക്കും ഇതിന് വയ്യാൻ താനും ഒരു പ്രോത്സാഹനം കൊടുക്കി. അതല്ലേ നമുക്ക് വേണ്ടത്.
ആ ലാലി പുറത്തായി. മതി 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 മതി, ലാലി പുറത്തായി. അടുത്തതായി ചെല്ലിങ്ങി ഉഷര കണ്ണ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും വടി തറയെ ഊന്നാനോ പാടില്ല. പേരെന്തിന് മീന ഉഷയല്ലേ? ഉഷതാ ദാ വരുന്നു, വടിയുമായി വരുന്നു. ഹാ, അടിച്ചു കഴിഞ്ഞു. ഉഷത ഔട്ടായി കഴിഞ്ഞു. അടുത്തതായി മണി കിലുക്കുന്ന മണി ദാ വരുന്നു നിങ്ങളെ മുമ്പിലേക്ക്. കണ്ണ് കെട്ടിക്കൊണ്ടിരിക്കുക. ഒരു കാരണവശാലും കമ്പ് തറയെ ഊന്നാൻ പാടില്ല. അവിടെ കൊണ്ട് മാറി നിന്നാൽ കൊള്ളാം. ആരും അടിക്കാൻ പറയരുത്, അവരടിച്ചോളും, അവരടിച്ചോളും. ആ കൊച്ചുങ്ങളെയൊക്കെ അവിടെ നിന്ന് മാറ്റി നിർത്തണേ. ആരും അടിക്കാൻ പറയരുത്. അവര് മഴ ഉള്ളതുകൊണ്ടാണ് അവരടിക്കാൻ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ സമ്മാനം വേറെ ആർക്കും കൊടുക്കത്തില്ല. ചെല്ലെങ്കിലെ മണി തന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ദാ കണ്ണ് കെട്ടി കുടത്തിന്റെ മുമ്പ് നിൽക്കുക. അയ്യോ, കുടത്തിന്റെ മുമ്പ്. ഓ, അടി വരുന്നില്ല, അടി വരുന്നില്ല. അയ്യോ, 1.5 കിലോമീറ്റർ വ്യത്യാസം. കറക്കി അങ്ങോട്ട് ചെല്ലുമ്പോഴേ കറക്കി നേരെ വിടണം. രമ പറയുന്നു, ഈ സമ്മാനം ഞാൻ ഇന്ന് വീട്ടിൽ കൊണ്ടുപോകും, പോവും, കൃത്യമായിട്ട് രമ തന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് രമയുടെ കണ്ണുതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. രമതാ മന്ദം മന്ദം നടക്കുന്നു, രമതാ മന്ദം മന്ദം നടക്കുന്നു. അയ്യോ, ഒരു നേരിയ വ്യത്യാസത്തില് അത് പോയി. രമയ്ക്ക് ഭാഗ്യമില്ല. ഒരു നൂല് വ്യത്യാസത്തില്. ചെല്ലിങ്ങിലെ വത്സല, ഈ സമ്മാനം ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ കൊണ്ടുപോകും.
മാനിയര് പോയെന്ന്.
അതിന്റെ ഏഴലകത്ത് പോലും പോയില്ല. ഞാൻ വിചാരിച്ച് അവര് തന്നെ ഈ സമ്മാനം കൊണ്ടുപോകുന്നു. അടുത്താരാ? പെട്ടെന്നാവട്ടെ, എല്ലാവർക്കും വിശന്ന് തല കറങ്ങി നിൽക്കുക. പെട്ടെന്നാവട്ടെ. സുശീല, ശ്യാമളയ്ക്കല്ല, പ്രസന്നയ്ക്കല്ല, ഓമനയ്ക്കല്ല, ആർക്കും ഞാൻ ഇത് കൊടുക്കത്തില്ല. സുശീല തന്നെ കൊണ്ടുപോകും. ഈ പ്രൈസ് കൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോകും. അതിന് പ്രൈസ് കൊണ്ടുപോയി ഞാൻ വെച്ചതിന് ശേഷമേ പ്രസന്ന ആഹാരം കഴിക്കൂ. മാറിപ്പോയി. ദാ വന്ന് നമ്മളെ പൊന്നോമന പുത്രി ഡെയ്സി. ഇതാർക്കും ഈ സമ്മാനം കൊടുക്കത്തില്ല, ഡെയ്സി തന്നെ കൊണ്ടുപോകും. അത് യാതൊരു തടസ്സവുമില്ല. ഡെയ്സിയുടെ കണ്ണ് കെട്ടി വടിയും കയ്യിൽ കൊടുത്തു. ഡെയ്സി ദാ വരുന്നു, ദാ പോകുന്നു. ഒരു കാരണവശാലും ഈ പ്രൈസ് ഡെയ്സി തന്നെ കൊണ്ടുപോകുന്നുള്ള ഉറച്ച ഡെയ്സി തന്നെ എടുത്തു, ഡെയ്സി തന്നെ.